എവിടെയെന്നല്ലേ നമ്മളെ kozhikode. സംഗതി എന്താ പരിപാടി വെച്ചാൽ കുറച്ച് മീൻ പിടിക്കണം. മീൻ പിടിച്ചാൽ അവിടെ മീൻ അവിടെ കൊണ്ടുപോയി കൊടുക്കും, പൊരിച്ചു തരും. അത് നമ്മൾ ചോറും കൂട്ടി കഴിക്കും. നല്ല മഴയാണ് ഇത്ര നേരം, ഇപ്പോൾ ചെറിയ മഴ തോർന്നിട്ടുണ്ട്. പക്ഷേ മീൻ കിട്ടും തോന്നില്ല കേട്ടോ മക്കളെ. ഞാനൊരു ഒന്നൊന്നര മണിക്കൂറായി മെനക്കെടുന്ന്, തീരെ ഭാഗ്യമില്ല. അവിടെ ചേട്ടന്മാരെ കണ്ടു, അവിടെ വലയിടുന്നുണ്ട്, അവിടെ ചൂണ്ടിടുന്നുണ്ട്. എല്ലാവരും മൊത്തം മീൻ പിടുത്തത്തിലാണ് പരിപാടി. വല്ലതും കിട്ടിയോ? ഒന്നുമില്ല. ഞണ്ടോ? ആ, അപ്പോൾ സംഗതി നല്ല ചൂട് ചോറ്, അതുപോലെ തന്നെ പായസം. ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ മീൻ, മീൻ എന്ന് പറഞ്ഞാൽ ചെമ്പോ എന്താ ചെമ്പല്ലി, ആവോലി, കരിമീൻ, അങ്ങനെ എന്തൊക്കെയോ ഐറ്റങ്ങൾ കിട്ടുന്ന കേട്ടത്. അപ്പോൾ സംഗതി കൂടുതൽ കഥ അടുക്കളയിൽ പോയി പറയാം, കാരണം ഈ മീൻ കിട്ടി കഴിക്കാൻ വേണ്ടി തോന്നുന്നില്ല. അപ്പോൾ തക്ക അവിടെ വാങ്ങി വെച്ച മീനുണ്ടാവും, അത് കൂട്ടി കഴിക്കാം. ബാ അല്ലേച്ചിയേ, എന്നാ ഉണ്ട്?
കരിമീൻ ഓയ് കരിമീനുണ്ട്.
സുഖം തന്നെ?
സുഖം തന്നെ.
ആ, കരിമീൻ സുഖമല്ലേ?
കരിമീൻ സുഖം, നമുക്കും സുഖം.
ആണല്ലേ? അതാ കേട്ടാൽ മതി, സന്തോഷമായി. അമ്മോ, വേറെന്തൊക്കെ ഉണ്ട്?
വേറെ ചെമ്പല്ലി.
ഇതെന്താ ചെമ്പല്ലിയോ?
ചെമ്പല്ലി
ആഹാ, ഇതൊരു അഞ്ച് കിലോ ഉണ്ടാവും അല്ലേ? ഉണ്ടോ?
ഇല്ല, ഒന്നര ഒന്നേ മുക്കാൽ.
രണ്ട് കിലോ. ഇതെന്താ റേറ്റ്?
ആയിരത്തി ഒരുന്നൂറ് കിലോ.
ആയിരത്തി ഇരുന്നൂറ്.
കിലോ
നമ്മളെന്താ ഇത് പൊള്ളിക്കുക? എന്താ എന്താ ചെയ്യുക?
പൊരിക്കുക.
പൊരിക്കുക. അത് നമ്മൾ ആളൊന്നിനെ പൊരിക്കുള്ളൂ അല്ലേ?
അതെ, ആൾ വരിക, തൂക്കുക, എടുക്കുക, പൊരിക്കുക.
പൊരിക്കുക. ആ, ഇത് കരിമീനുണ്ട് കേട്ടോ. ഇന്ന് കരിമീനും ചെമ്പല്ലിയാണ് കിട്ടിയേക്കുന്നത് അല്ലേ?
കരിമീനുണ്ട്. ആ, കരിമീനും ചെമ്പല്ലി
കരിമീൻ എന്താ റേറ്റ്? എന്താ വില?
ഒക്കെ ഒരേ റേറ്റ്, ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറോ? ഒരുന്നൂറ്. അടിപൊളി. ഇതെന്താ ചേട്ടാ?
അത് ചെമ്പല്ലീൻ്റെ കുട്ടി.
ആ, ചെമ്പല്ലിക്കുട്ടി. നമുക്കേ മീനൊക്കെ എന്താ അവസ്ഥ? നമ്മളെല്ലാം ഇവിടെ നിന്ന് പിടിക്കുക, അല്ലെങ്കിൽ പുറത്ത് വരുന്നുണ്ടോ?
ഇവിടുന്ന് ഇവിടുന്ന് തോണിക്കാർ കൊണ്ടുതരും.
ആ,
പോരാത്ത നമ്മൾ കരിന്തിരുത്തി പോയി എടുക്കും.
എടുക്കൂ.
നല്ല മീനാണ്, അവിടെയും നല്ല ഫ്രഷ് മീനുണ്ടാവും.
രാവിലെ പോയി എടുക്കുക ചെയ്യാം അല്ലേ?
രാവിലെ പോയി എടുക്കും.
നമ്മളെപ്പോഴാണ് ഓപ്പണിങ്? എപ്പോഴാണ് രാവിലെ?
പന്ത്രണ്ടര തൊട്ട്.
പന്ത്രണ്ടര. പന്ത്രണ്ട് ദിവസം ഉച്ച ഊണ് റെഡിയാവും.
ഓ, ഊണ് റെഡി.
ഊണ് കഴിഞ്ഞാൽ അടയ്ക്കൂ, അങ്ങനെയാണോ?
ഇല്ലല്ല, വൈകുന്നേരം ഉണ്ട്.
ആ, ഉണ്ട്. വൈ
വൈകുന്നേരം നമുക്ക് ചായ, വെള്ളപ്പം, പുട്ട്, കപ്പ, ചിക്കൻ കറി, ചിക്കൻ കറി അങ്ങനെയൊക്കെ.
ആ, എല്ലാ പരിപാടിയും ഉണ്ട്. ആ, അപ്പം മീൻ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
അല്ല, രാത്രി വേണ്ടവർക്ക് രാത്രി രാത്രി കൊടുക്കും.
നമ്മളിപ്പോൾ എത്ര അല്ലേ? നല്ല മഴയാട്ടോ.
നമ്മളൊരു കൊല്ലം, ഒരു വർഷം കഴിഞ്ഞു.
ഒരു കൊല്ലം. ആ, ചോറിനൊക്കെ കറി എന്തൊക്കെയുള്ളത്?
ചോറ്, സാമ്പാർ, പിന്നെ മീൻകറി, പിന്നെ പച്ചടി, ഓല, നാല് കൂട്ടം അഞ്ച് കൂട്ടം സൈഡ്.
ആ സൈഡ്. ആ പിന്നെ സാമ്പാറും മീൻകറി വേറെ, പായസമുണ്ട്.
ആ പിന്നെ ഒരു പായസം.
ഒന്നെന്താ പായസം?
ഇന്ന് ഗോതമ്പും അട അട ഒക്കെ കൂടി മിക്സാണ്.
മിക്സാണ്. നമ്മളൊരു കണ്ടുപിടുത്തായിരിക്കും അല്ലേ? പിന്നെ നമ്മളെന്താ കുടുംബശ്രീ കീഴിലാ? ഞാൻ അകത്തേ വരട്ടെ, മഴ നല്ല മഴ.
അല്ല, അത് ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അല്ല, കുടുംബശ്രീ അല്ലേ അല്ലേ?
കുടുംബശ്രീ അല്ല.
അപ്പം നല്ല മഴ, നല്ല ചൂട് ചോറ്, ഇങ്ങനെ പപ്പടവും പായസം എല്ലാം കൂട്ടി നല്ല പൊരിച്ച മീനും കൂട്ടി അടിച്ച് കയറ്റാം.
ശരി.
അപ്പൊ തുടങ്ങിയ പരിപാടി നമുക്ക് അങ്ങോട്ട്.
ഓ
ഏ ചേച്ചി ഇപ്പൊ ഇവിടെ എത്ര ഇപ്പൊ വഴി റൂട്ട് എങ്ങനെ ശരിക്കും? ഇപ്പോ kozhikode വരികയാണെങ്കിൽ ഫറോക്ക് വരിക, മണ്ണൂർ വളവ് അല്ലേ?
ഫറോക്കിൽ വരിക, ഇതിലെ വരാം. ആ മണ്ണൂർ വളവ് കൂടെ വന്നിട്ട് ഇവിടെ അല്പം കട കേട്ടാ.
മണ്ണൂർ വന്നാൽ ഒലിപ്രം കടവ് അല്ലേ? ഓ ഇതെന്താ ചേച്ചി?
മസാല ഇത് നമ്മളെ ഇതിൻ്റെ മേലെ ഇടണ ഒരു ഗ്രേവിയാണ് മസാല.
ആ അതെന്താ എന്താ മസാല?
മസാല ഇത് നമ്മൾ ചെറിയുള്ളി ചെറിയുള്ളി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാ കൂട്ടും
എന്താ ഇത്? മറ്റേ വെളുത്തുള്ളിയൊക്കെയോ? ആ വാओ, വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
എല്ലാ കൂട്ടും കൂട്ടിയിട്ട് തേങ്ങാപ്പാലിൽ വേവിക്കണതാണ്.
ആ അയ്യോ, അപ്പൊ വീണ്ടും മഴ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് കുക്കിംഗ് കാര്യമെല്ലാം ഇങ്ങോട്ട് മാറ്റൂലേ സന്ധ്യച്ചി? എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വിളമ്പൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ കരിമീൻ സെറ്റായിട്ടുണ്ട്. ഇനി ചോറ് കൂട്ടി ഒരു പിടുത്തം പിടിക്കണം, അതാണ് പരിപാടി. എന്തൊരു ആംബിയൻസ് ആണോ ഈ മഴയത്ത് ഈ കടലുണ്ടി പുഴയും കണ്ട് ഈ കാറ്റും കൊണ്ട് ഇങ്ങനെ ചൂട് ചോറ് കഴിക്കുക എന്നുള്ളതുണ്ടല്ലോ മക്കളെ, സ്വർഗം. ആ നല്ലതാ. അതിൽ കഷ്ണം, അതിൻ്റെ തലയും കിട്ടിയിട്ടുണ്ട്, ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് കരിമീനാണ്. നല്ല കരിമീൻ ഇതാ ഒരു കഷ്ണം ലെമൺ നാരങ്ങ എടുത്തിട്ട് അയ്യാ എടുക്കുക, മസാലയും കൂട്ടിയിട്ട് ഇങ്ങനെ ചോറിലിട്ട് കുഴയ്ക്കുക. അങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് ഇങ്ങനെ തകർത്തു, ഇടിവെട്ട് സാധനം. അഞ്ച് ഏച്ചുമാണ് ഈ കട നടത്തുന്നത്. ഒലിപ്രം കടവിലാണ്, ഒലിപ്രം ഹട്ട് എന്നാണ് കടയുടെ പേര്. അപ്പം എല്ലാവരും വന്നേക്കുക. ഈ കാലത്ത് വരണം, ഈ സമയത്ത്, അതായത് മൺസൂൺ കാലത്ത്, ഈ മഴക്കാലത്ത് വന്നാൽ അത് വേറെ തന്നെ ഒരു വൈബാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും tata, bye, okay, see you.